ലഹരിക്കെതിരെ ഉപവാസ സമരവുമായി കെ പി സി സി അച്ചടക്ക സമിതി chairman Thiruvanchoor Radhakrishnan M L A. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം തിരുനക്കര ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് ഏകദിന ഉപവാസ സമരം നടത്തിയത്. പൗരപ്രതിഷേധം എന്ന പേരിലായിരുന്നു ഉപവാസ സമരം നടന്നത്.
ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെ നടന്ന ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. കേരളത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ വിവരങ്ങൾ കൃത്യമായി പുറത്തറിയുന്നില്ല. എന്നാൽ ആക്രമമോ കൊലപാതകമോ നടക്കുമ്പോൾ മാത്രമാണ് ലഹരി ഉപയോഗത്തിന്റെ ഭീകരത പുറംലോകം അറിയുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. എം പിമാരായ Francis George, Anto Antony, D C C അധ്യക്ഷൻ നാട്ടകം സുരേഷ്, വിവിധ മതമേലധ്യക്ഷന്മാർ ഉൾപ്പെടെ നിരവധി പേർ ഉപവാസ സമര ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. K P C C president K Sudhakaran M P സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Arch bishop Mar Mathew Moolakkattu, bishop Sabu Malayil Koshy, bishop Joseph Mar Barnabas, bishop Thomas Mar Timotheos, Kuriakose Mar Severios, Gururatna Jnana Tapasvi, Thaha Maulavi, Muhammad Shefeeq Maulavi തുടങ്ങി നിരവധി മത, സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉപവാസ സമരത്തിൽ വിവിധ സമയങ്ങളിൽ പങ്കെടുത്തു.
സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിയണം. ഒരു ഉപവാസം രാവിലെ തുടങ്ങി വൈകുന്നേരം ആറു മണിക്ക് അവസാനിക്കും. പക്ഷേ ഈ യജ്ഞം കേരളത്തിലെ ജനങ്ങൾ പരിപൂർണമായി ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ബലമായ വിശ്വാസം. ആ യജ്ഞം ഏറ്റെടുത്തു എങ്കിൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. ഇവിടെ ഓരോ ഭാഗത്ത് നിൽക്കുന്ന ഉത്തരവാദികളായിട്ടുള്ള ആളുകളുണ്ട്, എക്സിക്യൂഷൻ നടത്തേണ്ട ആളുകളുണ്ട്, നിയമമുണ്ടാക്കേണ്ട ആളുകളുണ്ട്, അതോടൊപ്പം നിയമം പാലിക്കേണ്ട ആളുകളുണ്ട്, നിയമവിധേയരായി ജീവിക്കേണ്ട പൗരജനങ്ങളുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ടോ എന്നുള്ളതാണ് പൊതുവിമർശനത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഉത്തരവാദിത്വത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇതിൽ നിന്ന് കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തണം. ഇന്ന് ഈ ഉപവാസം അവസാനിക്കുമ്പോൾ മറ്റൊരു രൂപത്തിലുള്ള നമ്മുടെ ശക്തമായ രൂപത്തിലുള്ള പ്രചരണ പരിപാടിയുമായി.
I four U news, Ettumanoor.